തെരുവുനായകൾക്ക് പൊതുസ്ഥലത്ത് ഭക്ഷണം നൽകിയാൽ കർശന നടപടിയെന്ന് കണ്ണൂർ മേയർ മുസ്ലിഹ് മഠത്തിൽ. തെരുവുനായ ശല്യം പരിഹരിക്കാൻ കോർപ്പറേഷൻ കർശന നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഷെൽട്ടർ ഹോമുകളും സജ്ജമാണെന്നും മേയർ പറഞ്ഞു.
തെരുവുനായ ശല്യം പരിഹരിക്കാൻ കർശന നടപടികൾ കോർപ്പറേഷൻ സ്വീകരിക്കുമെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു. പൊതുസ്ഥലങ്ങളിൽ തെരുവുനായകൾക്ക് ഭക്ഷണം നൽകാൻ പാടില്ല. ഇക്കാര്യത്തിൽ സുപ്രീം കോടതി വിധി വന്ന സാഹചര്യത്തിൽ പരിശോധനകൾ കർശനമാക്കി നടപടികൾ സ്വീകരിക്കുമെന്നും മേയർ പറഞ്ഞു.
ഇവിടെ തെരുവുനായ ശല്യം വർദ്ധിക്കാനുള്ള പ്രധാന കാരണം ഇത്തരം പ്രധാന കേന്ദ്രങ്ങൾ, പൊതുസ്ഥലങ്ങൾ, ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷൻ പരിസരം, അതുപോലെ ആളുകൾ കൂടി നിൽക്കുന്ന സ്ഥലങ്ങളിൽ ഈ രീതിയിൽ ഭക്ഷണ വിതരണം നടത്തുന്നത് വലിയ പ്രയാസമാണ്. അപ്പോൾ ഈ ഒരു വിധിയുടെ അടിസ്ഥാനത്തിൽ അത്തരം സംവിധാനങ്ങളിൽ ഉണ്ടാകുന്നത് നിരോധിക്കുക തന്നെ ചെയ്യും. അതിനാവശ്യമായ നടപടികൾ കോർപ്പറേഷൻ ചെയ്യുമെന്ന് തന്നെയാണ് പറയാനുള്ളത്.
തെരുവുനായകൾക്ക് ഭക്ഷണം നൽകാൻ പ്രത്യേക കേന്ദ്രങ്ങൾ ഒരുക്കാനും കണ്ണൂർ നഗരത്തിൽ പ്രയാസമാണ്. ഷെൽട്ടർ ഹോമുകൾ കോർപ്പറേഷൻ സജ്ജമാക്കിയിട്ടുണ്ട്.
ഇത്തരം വിഷയത്തിൽ പ്രധാനമായൊരു പ്രശ്നം വരാൻ വേണ്ടി പോകുന്നത് തെരുവുനായകർക്ക് ആവശ്യമായ ഫീഡിംഗ് കേന്ദ്രങ്ങൾ ഞങ്ങൾ തുടങ്ങേണ്ടി വരുമെന്നുള്ളൊരു വിഷയം ഇതിൻ്റെ പിറകെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് അത് എത്രത്തോളം പ്രായോഗികമാകുമെന്ന് പറയാൻ കഴിയും. അപ്പോൾ നഗരമധ്യത്തിലൊക്കെ ഒരു ഫീഡിംഗ് കേന്ദ്രം തുറക്കുക എന്ന് പറയുന്നത് സാധ്യമല്ല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഏതായാലും ആലോചിച്ച് ആവശ്യമായ നടപടി ചെയ്യും. ഈ വിധിയുടെ പശ്ചാത്തലത്തിൽ ഒന്ന് സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം കൂടി ആവശ്യമായത് ചെയ്യും എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഷെൽട്ടർ ഹോം നമുക്ക് സജ്ജീകരിക്കാൻ കഴിയും. പക്ഷേ ഇത്തരം പിന്നെ സ്ട്രേ ഡോഗ്സിനെ സ്ഥിരമായി ഷെൽട്ടർ ഹോമിലേക്ക് താമസിപ്പിക്കാൻ സാധിക്കുകയില്ല. കാരണം അവരെ വാക്സിനേഷൻ കൊടുക്കുക, വാക്സിനേഷന് ശേഷം ഐസൊലേഷൻ ചെയ്യുക, അതിനാവശ്യമായ ഷെൽട്ടർ സംവിധാനമാണ് ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുക. അതിവിടെ കോർപ്പറേഷൻ ചെയ്തിട്ടുണ്ട്. മാളികപ്പറമ്പിൽ ഇരുപതോളം കൂടുകൾ ഞങ്ങൾ അതിനായി ഒരുക്കിയിട്ടുണ്ട്. അതുകൂടാതെ കോർപ്പറേഷൻ്റെ ഹെൽത്ത് ഡിവിഷനുകളിലും സോണൽ ഓഫീസുകളിലും രണ്ട് കൂടുകൾ ആവശ്യമായ രീതിയിൽ എമർജൻസി എന്ന രീതിയിൽ അതും ഒരുക്കിയിട്ടുണ്ട്.
തെരുവുനായ ശല്യം പരിഹരിക്കാൻ നടപടി സ്വീകരിക്കുമ്പോഴും അക്രമകാരികളായ തെരുവുനായകളെ കൊല്ലാൻ കഴിയാത്തത് പ്രതിസന്ധിയാണെന്നും മനുഷ്യരുടെ ജീവനാണ് വില കൽപ്പിക്കേണ്ടതെന്നും മൃഗസ്നേഹികൾ ഇക്കാര്യം കൂടി മനസ്സിലാക്കണമെന്നും മേയർ പറഞ്ഞു. News bureau, Kannur.